മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടലുണ്ടായതിന് പിന്നാലെ അവിടെ വലിയ സംഘം രക്ഷാപ്രവർത്തകരെത്തി. ഈ രക്ഷാപ്രവർത്തകർക്കൊക്കെ ഭക്ഷണമൊരുക്കുന്ന ആ, കുറെ ചെറുപ്പക്കാരുടെ കൂട്ടമുണ്ട്. കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്തുള്ള വൈറ്റ് ഗാർഡ് സംഘമാണ് ഈ തൊട്ടടുത്ത് തന്നെ കള്ളാട് മഖാം കേന്ദ്രീകരിച്ച് ആ, ഏതാണ്ട് പതിനെട്ട് മണിക്കൂറാണ് ഭക്ഷണ വിതരണം നടത്തിയത്. രാവിലെ ആ, തുടങ്ങും, ആ, ഉച്ചയ്ക്കും ഭക്ഷണമുണ്ട്, രാത്രി വൈകുവോളം ഭക്ഷണമാണ്. ഈ രക്ഷാപ്രവർത്തനത്തിന് എത്തുന്നവർ അവർ തിരിച്ചു പോകുമ്പോൾ ഇവിടെ നിന്നും ഭക്ഷണം കഴിച്ച് അല്ലെങ്കിൽ അവർക്ക് പാഴ്സലായി ഭക്ഷണം നൽകും. അങ്ങനെയാണ് അത് തുടർന്നു പോവുകയാണ്. അതിനിടയിലാണ് ഇന്ന് ഈ ഭക്ഷണ വിതരണം നിർത്തണമെന്ന ഒരു നിർദ്ദേശം ആ പോലീസിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ സംഘാടകർ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കും. എന്താണ് പോലീസിന്റെ നിർദ്ദേശം?
ഏഹ് കഴിഞ്ഞ നാല് ദിവസമായിട്ട് ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് ഇവിടെ ഭക്ഷണ വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സൂചിപ്പിച്ചതുപോലെ ദിവസം പത്തായിരം ആളുകൾക്കോളം ഞങ്ങൾ ഭക്ഷണ വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ, ഇന്ന് ഞങ്ങളുടെ ആ, ഇവിടുന്ന് ഇവിടുത്തെ സെർവിങ്ങിന് പുറമെ ഞങ്ങൾ ആ, മലമുകളിൽ ആ, ദ- രക്ഷാദൗത്യത്തിന് പോകുന്ന ആളുകൾക്ക് ഭക്ഷണം ഞങ്ങൾ പാർസൽ അയക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വണ്ടി പോയപ്പോൾ അവിടെ പോലീസ് തടയുകയാണ് ഉണ്ടായത്. അപ്പം കാര്യം അന്വേഷിച്ചു. ആ, ഞങ്ങളുടെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ഉണ്ടായിരുന്നു കൂടെ. അദ്ദേഹം അദ്ദേഹം സ്വാഭാവികമായിട്ടും അദ്ദേഹം വികാര വിക്ഷുബ്ധനായി. കാരണം അദ്ദേഹത്തിന് ഒരുപാട് പ്രയാസങ്ങൾ, ഈ നാട്ടിൽ നാട്ടുകാരനാണ്. അപ്പം അവിടെ ഭക്ഷണം കിട്ടാത്ത ഒരുപാട് ആളുകൾ അദ്ദേഹത്തിൻ്റെ അറിവിലുണ്ട്. അപ്പം അവർ ഭക്ഷണം കിട്ടാതെ വലയുന്നൊരു സ്ഥിതിവിശേഷം വന്നപ്പോൾ തന്നെ ഭക്ഷണം ന- കട- വണ്ടി കടത്തിവിടാതിരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായപ്പോൾ ആ, പോലീസിനോട് കാര്യങ്ങൾ അന്വേഷിക്കുകയും അദ്ദേഹം കുറച്ച് വികാരമായി സംസാരിക്കുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ വണ്ടി പ- കടത്തിവിട്ടു. കടത്തിവിട്ട് ഞങ്ങൾ ഭക്ഷണം വിതരണമൊക്കെ ചെയ്ത് തിരിച്ചു വരുമ്പോൾ വീണ്ടും ഞങ്ങൾ പോലീസ് ഞങ്ങളെ തടഞ്ഞു. തടഞ്ഞതിന് ശേഷം ആ, പോലീസ് കൺട്രോൾ റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ ഡി ഐ ജി ആയിട്ടാണ് സംസാരിച്ചത്. ഡി ഐ ജി തോംസൺ സാറുമായിട്ടാണ് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത്, ആ, നിങ്ങളുടെ സേവനം ഇനി ഇവിടെ ആവശ്യമില്ല, ആ, ഞങ്ങൾക്ക് ഇവിടെ റവന്യൂയുടെ ഭക്ഷണം ഇവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടെ ഇപ്പോൾ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്നത് ആ, ഫയർഫോഴ്സ് ടീമുണ്ട്, അതുപോലെ തന്നെ ആ, സേനകളുണ്ട്. പിന്നെ ഞങ്ങളൊക്കെ ഞങ്ങൾക്കൊക്കെ ഭക്ഷണം, നിങ്ങളുടെ ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊരു പുല്ലുമില്ല ചുക്കുമില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ പദവിക്ക് യോജിക്കാത്ത ചില വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അതിൽ ഞങ്ങൾക്ക് വലിയ പ്രയാസമില്ല, ചെറിയ പ്രയാസമുണ്ടെങ്കിലും അതിനേക്കാൾ കടന്ന് കുറച്ച് കടന്നിട്ട് അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചത്, ആ, ഇവിടെ ഇപ്പോൾ ജെ സി ബി ആണ് പണിയെടുക്കുന്നത്. ഇപ്പോൾ സന്നദ്ധ സേവകരെന്ന് പറഞ്ഞു വരുന്ന ആളുകളൊക്കെ വടിയും പിടിച്ച് കുത്തിപ്പിടിച്ച് നോക്കിക്കുന്ന സ്ഥിതിയാണ്. അപ്പം എനിക്കത് വളരെ പ്രയാസമുണ്ടാക്കി മാനസികമായിട്ട്. കാരണം കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളിലായിട്ട് ജീവൻ മരണ പോരാട്ടത്തിൽ അവരുടെ ജീവൻ പോ- നിങ്ങൾ തന്നെ ലൈവായിട്ട് കണ്ട, പ്രക്ഷേപണം ചെയ്ത ലോ ലോകം മുഴുവനും കണ്ട സംഗതിയാണ്. ഈ എല്ലാ ഏഹ്, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ജ-
ഈ ഭക്ഷണം ആ, ഇവിടെ മഖാം കേന്ദ്രീകരിച്ചുള്ള ഭക്ഷണ വിതരണം ഉൾപ്പെടെ നിർത്തണമെന്നാണോ നിർദ്ദേശം?
അതെ അതെ അതെ. അപ്പം അത് ആ ഒരു ഈ ഒരു സംഗതി നിർത്തണമെന്ന് പറഞ്ഞതോടൊപ്പം തന്നെ അഡീഷണലായിട്ട് ഇദ്ദേഹം ഇത് പറഞ്ഞതോടുകൂടി ഞങ്ങൾക്ക് വളരെയധികം പ്രയാസമുണ്ടായി. മാത്രമല്ല, ഇനി നിങ്ങൾ ഭക്ഷണം വിതരണം ചെയ്തു കഴിഞ്ഞാൽ നിയമപരമായിട്ട് ആക്ഷൻ എടുക്കും എന്ന് പറഞ്ഞതോടുകൂടി ഓക്കെ സാർ, ഞങ്ങളിനി നിയമ നിയമം ലംഘിച്ചിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഭക്ഷണം വിതരണം ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ ഇതൊരു സേവനമായിട്ടാണ്, ഒരു പബ്ലിസിറ്റിക്കോ അല്ലാത്ത ഒന്നിനുമല്ല. ഞങ്ങളിത് ആദ്യമായിട്ടല്ല. കവളപ്പാറ അദ്ദേഹം ഇതും ഞങ്ങൾ സൂചിപ്പിച്ചു. ഞങ്ങൾ കവളപ്പാറയിലും ആലപ്പുഴയിലും ഒക്കെ ഞങ്ങൾ ഈ സേവനം ചെയ്തിട്ടുണ്ട്, ഇവിടെയും ചെയ്യുന്നുണ്ട്. അപ്പം ഇത് നിങ്ങൾ ഇനി പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ അത് അതോറിറ്റിയാണ് പറയുന്നത്, നിങ്ങളിനി ചെയ്യണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ശിരസ വായിച്ച് ആ നിർദ്ദേശം ഞങ്ങൾ സ്വീകരിക്കും എന്ന് തന്നെയാണ് പറഞ്ഞത്.
അപ്പോൾ പോലീസ് നിർദ്ദേശം അനുസരിച്ച് ഇനി ഭക്ഷണ വിതരണം നിർത്താൻ പോവുകയാണ്.
അതെ അതെ, ഞങ്ങൾ ഇന്ന് ഇന്ന് ലാസ്റ്റാണ്, ഞങ്ങൾ നിർത്താൻ പോവുകയാണ്. നാളെ രാവിലെ ഞങ്ങൾ ഉണ്ടാവില്ല. ഞാൻ ഈ നാട്ടിലുള്ള ആളുകളോട് ഞങ്ങൾ ഈ വിവരം അറിയിച്ചിട്ടുണ്ട്.
ഈ ഭക്ഷണം ഒരുക്കാൻ വേണ്ടി കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ എന്ത് ചെയ്യും?
ഒരുപാട് സാധനങ്ങളുണ്ട്, ഒരുപാടുണ്ട്. അത് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിച്ചിട്ടില്ല. അത് ഒരുപക്ഷെ ചില ഞങ്ങൾ പോകുന്ന വഴിക്ക് നാട്ടിലുള്ള ആളുകൾക്ക് ഞങ്ങൾ വിതരണം ചെയ്യും. റിട്ടേൺ ചെയ്യാൻ പറ്റുന്നതൊക്കെ റിട്ടേൺ ചെയ്യും. എന്താണെന്നറിയില്ല, ഒരുപാട് നഷ്ടങ്ങളുണ്ടാവും. അത് കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമില്ല.
ഏതായാലും ഈ സംഘാടകരാണ് സംസാരിക്കുന്നത്. ഇതിൽ നമുക്ക് ഈ ഇവരുടെ ഭക്ഷണ വിതരണം നടക്കുന്ന സ്ഥലത്തേക്ക് ഒന്ന് പോകണം. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഉൾപ്പെടെ പലരും ഇപ്പോൾ നമ്മളിവിടെ എത്തുന്ന സമയത്തൊക്കെ അവർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അവിടെ രക്ഷാപ്രവർത്തനത്തിനെത്തുന്ന എല്ലാവരും, അത് സേനാംഗങ്ങളാകട്ടെ, എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു. ഇവിടെ എത്തി അവർ ഭക്ഷണം കഴിച്ചാണ് പോകുന്നത്. ഇനി അങ്ങോട്ട് ഇവരുടെ സേവനം ഉണ്ടാകാൻ പാടില്ല എന്ന പോലീസിന്റെ ഒരു നിർദ്ദേശം വന്നു കഴിഞ്ഞു. ഇനി അതോടുകൂടെ ഇന്നത്തോടെ ഇവർ ഈ സർവീസ് നിർത്തുകയാണ്. നമുക്ക് ഇതിനൊപ്പം ഇവർ ഈ ഭക്ഷണ വിതരണത്തിന് വേണ്ടി ഒട്ടേറെ സാധനങ്ങൾ ഇവിടെ തയ്യാറാക്കി വെച്ചിരുന്നു. വാങ്ങി വെച്ച സാധനങ്ങളാണ് ഇതൊക്കെ. ഇത് മുഴുവൻ എന്ത് ചെയ്യുമെന്നറിയില്ല. അവർ വളരെ ദുഃഖത്തോടെയാണ് ആ ഇതുമായി തിരിച്ചു പോകുന്നത്. കോഴിക്കോട് ജില്ലയിൽ നിന്നും ആ ഇത്തരം വലിയൊരു ദുരന്തം വന്നപ്പോൾ ആ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിന് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി എത്തിയ സേനാംഗങ്ങൾക്കും ഒപ്പം സന്നദ്ധ പ്രവർത്തകർക്കുമൊക്കെ സ്നേഹത്തോടെ ഭക്ഷണം വിളമ്പിയവരാണ് അവർ. ദുഃഖത്തോടെ ഈ മലയിറങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. പോലീസിന്റെ ഈ നിലപാട് ഏത് സാഹചര്യത്തിലാണ് ഈ നിലപാടെന്ന് സ്വാഭാവികമായും ജില്ലാ ഭരണകൂടം അത് പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ ഈ ഇത് ഇന്നത്തോടെ നിർത്തുകയാണ്.
ഇത് നിർത്തണോട് കൂടി ഞങ്ങളിപ്പോൾ ഇവിടെ ഞങ്ങൾ മലപ്പുറം ജില്ല താനൂരിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങൾ രാവിലെ ഇവിടെ ആറു മണിക്ക് ഞങ്ങളിവിടെ എത്തും. ഇവിടെ നിർത്തി ഇതേപോലെ ഫുഡ് കഴിച്ചിട്ട് ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങൾ മല്ല മുകളിലേക്ക് കയറുന്നത്. ഈ ഫുഡ് ഇവിടെ വെച്ച് നിർത്തുമ്പോൾ നമുക്ക് വളരെ ഞങ്ങൾ സന്നദ്ധ സംഘടന എന്നുള്ള പ്രവർത്തകർക്ക് ഒരു പ്രയാസമുണ്ട്. കാരണം വെച്ചാൽ നമ്മളവിടെ ഭക്ഷണം ഒരു തെരച്ചിൽ നടക്കുമ്പോൾ ഭക്ഷണം വിതരണം ചെയ്യണടുത്ത് പോയിട്ട് നമുക്ക് വാങ്ങിച്ച് കഴിക്കാനുള്ള സമയം നമുക്ക് കിട്ടില്ല. നമ്മൾ ഇവിടുന്ന് ഒരു ഡ്യൂട്ടിക്ക് പോകുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചു കഴിച്ച് റാത്തായിട്ടാണ് നമ്മൾ പോയിട്ടാണ് പിന്നെ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ താഴേക്ക് ഇറങ്ങുന്നത്.
ഈ തരത്തിലാണ് പ്രതികരണം.
അപ്പൊ അങ്ങനെയുള്ള ഈ ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾക്ക് ഇത്രയൊരു ബുദ്ധിമുട്ടുണ്ടായി.
നമുക്ക് ഈ ഭക്ഷണം ഇവിടെ ഭക്ഷണം വിതരണം ചെയ്യുന്നതിന്റെ ഇത് ചായ ഉണ്ട്, അതിനൊപ്പം തന്നെ പലഹാരങ്ങൾ. ഒരു ഭാഗത്ത് ചായ, അതിനൊപ്പം പലഹാരങ്ങളുണ്ടാവും. അതിന് പുറമെ കൂടുതൽ ഭക്ഷണങ്ങൾ ഇപ്പോൾ പൊറോട്ടയും ബ്രെഡും അതുപോലെ തന്നെ ചിക്കൻ കറിയും ഇങ്ങനെ തുടങ്ങി ചപ്പാത്തി മുതൽ എല്ലാ ഭക്ഷണവും അത് ഏതാണ്ട് പത്ത് മണി വരെയല്ല, എത്ര മണി വരെയാണോ ആളുകൾ ഭക്ഷണം കഴിക്കാൻ എത്തുന്നത് അത്രയും സമയം ഈ ഭക്ഷണ വിതരണം നടക്കുന്നു എന്നതാണ്. ഏതാണ്ട് ഒരു ദിവസം പതിനായിരത്തോളം പേർക്ക് ആ ഭക്ഷണം ഈ വിതരണം ഇവിടെ മഖാം കേന്ദ്രീകരിച്ച് ഭക്ഷണ വിതരണം നടക്കുന്നു. അതിനൊപ്പം കുടിവെള്ള വിതരണമുണ്ട്. റോഡ് വക്കിൽ ഇവർ ഭക്ഷണം പാർസലായി തയ്യാറാക്കി വെച്ച് ആ പാർസലും ഇതിലെ പോകുന്ന വാഹനങ്ങളിൽ ഭക്ഷണം കഴിക്കാത്തവർക്ക് ആ പാർസലും വിതരണം ചെയ്യുന്നുണ്ട്. ഏതായാലും ഏറ്റവും നല്ല മാതൃകയാക്കേണ്ട ഒരു സേവന പ്രവർത്തനമാണ്. ആ സേവന പ്രവർത്തനമാണ് ഇന്ന് അവസാനിപ്പിച്ച് ഇവർ അവരുടെ നാട്ടിലേക്ക് മടങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായത്. പോലീസിന്റെ നിർദ്ദേശമാണ്. പോലീസിന്റെ നിർദ്ദേശത്തിന് അവർ വഴങ്ങുന്ന ഒരു സാഹചര്യമാണ്. ദുഃഖകരമായ ഒരു കാഴ്ചയാണ്. കാരണം അവർ സ്വമേധയാ അവർ കയ്യിൽ നിന്നും പണമെടുത്ത് അവരുടെ കൂടെയുള്ള അംഗങ്ങളിൽ നിന്നും പണം പിരിച്ച് അവർ സന്നദ്ധ സേവനത്തിന് സ്വമേധയാ എത്തിയതാണ് ഈ മേഖലയിൽ, ഈ വലിയ ദുരന്ത മേഖലയിൽ. അവിടെയാണ് ഇപ്പോൾ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് പോലീസ് എത്തുകയും നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ജില്ലാ ഭരണകൂടം ഇടപെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഈ സൗജന്യ ഭക്ഷണ വിതരണം തടസ്സപ്പെടാ തടസ്സപ്പെടുത്താൻ സർക്കാർ അല്ലെങ്കിൽ പോലീസ് സംവിധാനം തീരുമാനിച്ചത് എന്ന കാര്യത്തിലും ഒരു വ്യക്തതയില്ല. ഏതായാലും ഇവർ ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പതിനായിരത്തിലോ പതിനായിരത്തോളം പേർക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും ദുഃഖത്തോടെ മടങ്ങേണ്ടി വരുന്നത് അത് വളരെ മോശമായ ഒരു കാര്യമാണ്. കാരണം ഈ ദുരന്ത ബാധിത മേഖലയിൽ പാക്ക് ചെയ്ത ഭക്ഷണം വിതരണം ചെയ്ത പ്രധാനപ്പെട്ട ഒരു സംഘടന കൂടിയാണ്. ഈ വഴിയിലാണ്, ഈ ഉരുൾപൊട്ടലിന്റെ ദുരന്ത മേഖലയിൽ നിന്നും തിരിച്ചു പോകുന്ന വഴിയിലാണ് എല്ലാവരും ഇവിടുന്ന് പോലീസുണ്ട്, ആംബുലൻസ് ഡ്രൈവർമാരടക്കം ഇവിടുന്നാണ് ഭക്ഷണം കഴിച്ചു പോകുന്നത്.